ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിപ്പോൾ യൂട്യൂബിലൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു ഐറ്റമാണ് സ്മോക്കഡ് Bread ടോസ്റ്റ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളൊരു 3 പീസ് Bread എടുത്തിട്ടുണ്ട്. ശകലം ചോക്ലേറ്റ്, നമ്മുടെ മുട്ടായിയുടെ ചോക്ലേറ്റ് എടുത്തിരിക്കുന്നത്, ശകലം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്, ശകലം ബട്ടർ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചോക്ലേറ്റ് ശകലം ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്ത പീസ് Bread വെച്ച് കൊടുക്കാം. ലെയർ Bread കൂടെ വെച്ച് കൊടുക്കാം. പാനിലേക്ക് ശകലം ബട്ടർ ഇട്ട് കൊടുക്കാം. ബ്രെഡിട്ട് കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ശകലം പാലൊഴിച്ച് കൊടുക്കാം. ഇതിൽ പാൽ ഇതിൽ നല്ലപോലെ കുതിർന്ന് പിടിച്ച് വരണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയാണ് നമ്മുടെ Bread സ്മോക്കഡ് ബ്രെഡാക്കുന്നത്. തീ ജസ്റ്റ് ഒന്ന് കത്തിക്കാം. നമ്മൾ ബ്രെഡിൻ്റെ മേലിലേക്ക് കുറച്ച് പഞ്ചസാര. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സ്പൂണൊന്ന് ഈ തീയിൽ വെച്ചൊന്ന് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ Bread നമ്മൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്മോക്കഡ് Bread റെഡിയായി. നമ്മുടെ Bread ടോസ്റ്റ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പാലൊക്കെ ഒഴിച്ചപ്പോഴത്തേക്ക് നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് കേട്ടോ, അടിപൊളി, സൂപ്പർ. ആ ചോക്ലേറ്റും പാലിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റ് വന്നപ്പോഴത്തേക്കും നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടുത്തെ വൈറൽ ഐറ്റം ആണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.